ഷാരോൺ രാജിനെ പ്രണയക്കെണിയിൽ കളനാശിനി കലർത്തിയ കഷായം കൊടുത്ത് കൊലപ്പെടുത്തിയ ഗ്രീഷ്മ ഇതുവരെ പശ്ചാത്തപിച്ചതായി വാർത്തകൾ എവിടെയും വന്നിട്ടില്ല. തന്റെ ചെയ്തികളിൽ യാതൊരു കുലുക്കവുമില്ലാത്ത നിലപാടിലാണ് അവർ. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുമ്പോഴും മനസാന്നിധ്യം കൈവിടുന്നില്ല ഗ്രീഷ്മ. അഴിയെണ്ണുമ്പോഴും നല്ലൊരു ജീവിതം തന്നെ കാത്തിരിപ്പുണ്ടെന്ന ആത്മവിശ്വാസത്തിലാണ് ഗ്രീഷ്മ. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിന് ശേഷം അട്ടക്കുളങ്ങര ജയിലിൽ മൂന്ന് ദിവസത്തെ വാസം കഴിഞ്ഞു അവരുടേത്. ചതിയാണെന്ന് കാമുകൻ അറിയാതെയാണ് കഷായത്തിൽ കളനാശിനി കലർത്തി ഗ്രീഷ്മ സ്നേഹം നടിച്ച് കുടിപ്പിച്ചത്. കേസിൽപ്പെട്ട് വിചാരണ നടക്കുമ്പോഴും ഗ്രീഷ്മയുടെ മുഖത്ത് അല്പം പോലും ദുഃഖമോ പശ്ചാത്താപമോ ഇല്ല. ഒടുവിൽ തലയ്ക്ക് മുകളിൽ തൂക്കുകയർ എന്ന ശിക്ഷാവിധി കേട്ടപ്പോഴും ഗ്രീഷ്മ കുലുങ്ങിയില്ല. അതേ മനോനിലയിൽ തന്നെയാണ് ജയിലിലും ഗ്രീഷ്മയെന്നാണ് ജയിൽ അധികൃതരും വ്യക്തമാക്കുന്നത്. അഞ്ച് പേരുള്ള സെല്ലിലാണ് ഗ്രീഷ്മയെയും പാർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ മൂന്ന് പേർ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ടവരും ഒരാൾ പോക്സോ കേസിൽ ശിക്ഷ അനുഭവിക്കുന്ന ആളുമാണ്. കൂട്ടുപ്രതികളെ വെല്ലുന്ന ആളാണ് ഗ്രീഷ്മയെന്ന് വ്യക്തമാണ്. ആരെയും കൂസാത്ത പ്രകൃതക്കാരിയാണ് അവർ. കഴിഞ്ഞ ദിവസം ഗ്രീഷ്മയെ കാണാനായി അച്ഛനും അമ്മയും ജയിലിലെത്തിയിരുന്നു. മകളുടെ ദുർവിധി കണ്ട് ആ കൂടിക്കാഴ്ചയിൽ മാതാപിതാക്കൾ വിതുമ്പിക്കരഞ്ഞു. എന്നാൽ ഗ്രീഷ്മയ്ക്ക് യാതൊരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. സധൈര്യം നേരിടാനുള്ള മനോധൈര്യം അവർ സംഭരിച്ചു കഴിഞ്ഞിരുന്നു. മറ്റ് പ്രതികളെ പോലെയല്ല ഗ്രീഷ്മയെന്ന് ജയിൽ ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. ആ കുട്ടി ഭയങ്കര ബോൾഡാണെന്നാണ് ഇവർ പറയുന്നത്. തൂക്കുകയർ തന്റെ ജീവിതം അവസാനിപ്പിക്കില്ലെന്ന ബോധ്യത്തോടെയാണ് ഗ്രീഷ്മ കഴിയുന്നത്. ശുഭപ്രതീക്ഷയും കൈവിടുന്നില്ല. ശിക്ഷയിൽ ഇളവ് ലഭിക്കുമെന്നും വൈകാതെ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുമെന്നാണ് ഗ്രീഷ്മയുടെ പ്രതീക്ഷ. ശിക്ഷാവിധി കഴിഞ്ഞ ആദ്യ ദിനങ്ങളായതിനാൽ പ്രത്യേക ജോലിയൊന്നും ലഭിച്ചിട്ടില്ല. ജയിലിലും ചുറ്റുപാടും ഗ്രീഷ്മയ്ക്ക് പരിചിതമാണ്. അറസ്റ്റ് കഴിഞ്ഞ് പതിനൊന്ന് മാസം ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. അപരിചിതത്വം അനുഭവപ്പെടുന്ന സാഹചര്യം ഗ്രീഷ്മയ്ക്കില്ല. അന്നും ചിത്രം വരയായിരുന്നു ഗ്രീഷ്മയുടെ പ്രധാന ഹോബി. ഇപ്പോഴും അങ്ങനെയാണ് മുന്നോട്ടു പോകുന്നത്. അതേസമയം വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനുള്ള നീക്കത്തിലാണ് ഗ്രീഷ്മയുടെ കുടുംബം. ജയിലിലെ ഫാർമസിയിലെത്തി ഗ്രീഷ്മ ശരീരവേദനയ്ക്കുള്ള മരുന്ന് വാങ്ങിയതിനാൽ ജയിലിലെ ജോലിയിൽ നിന്ന് ഗ്രീഷ്മയെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. രാഷ്ട്രപതിയുടെ ദയാഹർജിയും തള്ളിയ ശേഷമേ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ ഒറ്റയ്ക്ക് സെല്ലുകളിലേക്ക് മാറ്റുകയുള്ളൂ. സാധാരണ തടവുകാർക്ക് ലഭിക്കുന്ന എല്ലാ പരിഗണനകളും ജയിലിനുള്ളിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർക്ക് ലഭിക്കും. പക്ഷേ ഇവർക്ക് മറ്റു പ്രതികളെക്കാൾ കൂടുതൽ നിരീക്ഷണം ഉണ്ടാകും. വിചാരണ കോടതിക്ക് ശേഷം ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നതുവരെ ഇവർക്ക് ജാമ്യമോ പരോളോ ലഭിക്കില്ല. ഹൈക്കോടതിയുടെ രണ്ടംഗ ബെഞ്ച് കേസ് പരിശോധിക്കണം. ഷാരോൺ കൊലക്കേസിൽ ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞതോടെയാണ് ജാമ്യം റദ്ദാക്കി വീണ്ടും ജയിലിലെത്തിച്ചത്. ശിക്ഷിക്കപ്പെട്ടതിനാൽ ഇനി ജയിലിലെ ജോലികൾ ചെയ്യേണ്ടി വരും.
ഗ്രീഷ്മ ഷാരോണിനെ ആസൂത്രിതമായി കൊലപ്പെടുത്തിയെന്ന് കണ്ടെത്തിയാണ് neyyattinkara അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചത്. സമ്മർദ്ദവും ക്രൂരവുമായി കുറ്റകൃത്യം ചെയ്ത പ്രതിക്ക് പരമാവധി ശിക്ഷയായ വധശിക്ഷ നൽകുന്നതിനെ നിയമം എതിർക്കുന്നില്ലെന്ന് പറഞ്ഞാണ് ഇരുപത്തിനാല് വയസ്സുള്ള ഗ്രീഷ്മയ്ക്ക് കോടതി വധശിക്ഷ നൽകിയത്. വിധിന്യായത്തിൽ ക്രൂര കൊലപാതകങ്ങളെക്കുറിച്ച് വളരെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഉള്ളത്.